ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത്തവണ ഒരു ചെറിയ Video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ടും അവിടത്തിലെ ഫുഡിനെ പറ്റിയിട്ടൊരു ചെറിയൊരു വ്ളോഗ് ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇത്തവണ ഞാൻ എത്തിഹാദ് എയർവേസിൽ നമ്മുടെ കോഴിക്കോട് നിന്ന് ലണ്ടനിലേക്ക് പോകുന്ന സമയത്ത് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഞാൻ Video എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ എന്താണ് ഭക്ഷണം എന്നുള്ളത് ഞാൻ ഈ Video കൂടെ ഒന്ന് ജസ്റ്റ് എല്ലാവർക്കും വേണ്ടിയിട്ട് കാണിച്ചു തരാം. ഓക്കെ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫുഡിൻ്റെ ഒരു ചെറിയ Video ചെയ്യണം എന്നുള്ളത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ജോയിനിങ് ഡേറ്റ് വന്നത്. അങ്ങനെ ജോയിനിങ് ഡേറ്റ് കിട്ടിയത് കോഴിക്കോട് നിന്ന് Abu Dhabi, Abu Dhabi to London Heathrow, അവിടേക്കാണ് പോകേണ്ടത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ രാത്രിയാണ് ഫ്ലൈറ്റ്. കോഴിക്കോട് നിന്ന് എത്തിഹാദ് എയർവേസിലെ ഫുഡാണ് ഈ കാണുന്നത്, ഡിന്നറാണ്. അപ്പോൾ ഫുഡിൻ്റെ ഒരു സെറ്റപ്പ് എങ്ങനെയാണ്, ഇങ്ങനെ ഒരു ട്രേലാണ് ഇവർ ഫുഡ് കൊണ്ടു തന്നത്. ഒരു വാട്ടർ ബോട്ടിൽ കണ്ടില്ലേ, 300 ml water ബോട്ടിലാണെന്ന് തോന്നുന്നു. ഒരു വാട്ടർ ബോട്ടിലുണ്ട്. ഈ ഗ്ലാസ് കാണുന്നത് കട്ടൻ ചായ അല്ല കേട്ടോ, ഇത് ആപ്പിൾ ജ്യൂസാണ്. വേണമെങ്കിൽ നമുക്ക് ഓറഞ്ച് ജ്യൂസോ ഗ്രേപ്പ് ജ്യൂസോ എന്ത് വേണമെങ്കിൽ കിട്ടും. പിന്നെ ഈ കാണുന്നതാ ഈ സംഭവം നമ്മളെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ കിട്ടിയിരിക്കുന്ന അടിപൊളി അടപ്പായസമാണ് കേട്ടോ. ഈ അടപ്പായസം ഞാൻ കുടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അരവിന്ദേട്ടൻ ഉണ്ടാക്കിയ പായസമാണോ എന്ന് തോന്നിപ്പോയി. പിന്നെ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ കണ്ടില്ലേ, കുറച്ച് ചോറുണ്ട്, റൈസുണ്ട്, പിന്നെ ഇതാ ഒരു ഉപ്പേരിയുണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട്. അടിപൊളി ചിക്കൻ കറി കേട്ടോ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ചിക്കൻ കറി. പിന്നെ ഇതാ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ നമുക്ക് സൈഡായിട്ട് ഇതാ നമുക്ക് കൊണ്ട് തന്ന വിത്ത് ഒരു ലെമൺ സ്ലൈസ്ഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കണ്ടില്ലേ കടലയൊക്കെ വേവിച്ച് തന്നിട്ടുണ്ട്. പിന്നെ അതാ ഈ കാണുന്ന പെപ്പറുണ്ട്, സോൾട്ടുണ്ട്, നൈഫുണ്ട്, ഫോക്കുണ്ട്, പിന്നെന്താ സ്പൂണുണ്ട്, ടിഷ്യൂ പേപ്പറുണ്ട്, പിന്നെ ഒരു അടിപൊളി ചെറിയ ബ്രെഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഡിന്നർ എന്ന് പറയുന്നത്. വേർത്താണ്, അടിപൊളി സംഭവമാണ് കേട്ടോ, കുറ്റം പറയാനൊന്നുമില്ല. ഇനി നമുക്ക് സെയിം എയർവേസ് എത്തിഹാദ് എയർവേസിൽ അബുദാബി ടു ലണ്ടനിലേക്കുള്ള യാത്രയിൽ കിട്ടിയ ബ്രേക്ക്ഫാസ്റ്റ് കാണാം. വിശന്ന് ഊപ്പാടളകി നിൽക്കുമ്പോൾ കിട്ടിയ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അതാ ഈ കണ്ടെയ്നറിലുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ഫ്രൂട്ടാണ്. അതിലൊരുവിധം ആപ്പിളും മെലണും അതുപോലെ സ്ട്രോബെറിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 300 ബോട്ടിലോ 250 ബോട്ടിലോ എനിക്കറിയാം. അൽ എയിൻ എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു അടിപൊളി പാക്കേജ്ഡ് വാട്ടറും ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ പാക്കിൽ നമുക്ക് മഫിൻ, അടിപൊളി കേക്കാട്ടോ, മഫിൻസും കൊണ്ട് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. പിന്നെ തൊട്ടടുത്ത് നിങ്ങൾ കണ്ടില്ലേ, കോഫിയാണ് ഈ കാണുന്നത്, കോഫി വിത്ത് സ്റ്റെറർ സ്റ്റിക്ക്. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് ആ മിൽക്ക്, 2 പാക്ക് മിൽക്ക്, ചെറിയ 2 സാഷകളുണ്ട്. അത് ഓപ്പൺ ചെയ്ത് അതിലേക്ക് അങ്ങ് പൊട്ടിച്ചൊഴിച്ച് ഇങ്ങോട്ട് ഇതാ ഈ സ്റ്റെറർ സ്റ്റിക്ക് വെച്ച് ഇങ്ങോട്ട് ഇളക്കി ഒരു കോഫി സെറ്റപ്പ് കോഫിയാണ്. പിന്നെ ഇത് യോഗട്ടാണ് കേട്ടോ. അത് എനിക്ക് വലിയൊരു ഇഷ്ടമില്ലാത്ത സാധനമാണ്, എന്നാലും കൂടിയിട്ടും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കഴിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാനത് കഴിച്ചിട്ടില്ല, ഒരുപാട് കഴിച്ചിട്ടില്ല, ഒന്ന് രണ്ട് ടേസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷെ നല്ല സാധനമായിരുന്നു കേട്ടോ, കുറ്റം പറയാനൊന്നുമില്ല. നമ്മൾ മലയാളികളാണല്ലോ, എന്തിനും കുറ്റം പറയുന്ന ആൾക്കാരാണ് പൊതുവെ. പിന്നുള്ളത് ഈ ബോക്സ് തുറന്നു നോക്കിയപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഇഡ്ഡലിയും അടിപൊളി ഉപ്പുമാവും പിന്നെ എന്തോ ഒരു കറിയുണ്ട്, വെജിറ്റബിളിൻ്റെ ഒരു കറിയുണ്ട് കേട്ടോ, സാമ്പാർ പോലെയൊക്കെ അടിപൊളി സെറ്റപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഫുഡ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഫുഡ് കേട്ടോ.